കോട്ടൂർ എ. കുഞ്ഞിക്കണ്ണൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിൽ ജനസേവന കേന്ദ്രത്തിന്റെയും സ്മാർട്ട് ടെലിവിഷന്റെയും പുസ്തക സമാഹരണത്തിന്റെയും ഉദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കലും നടന്നു. വായനശാല അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജനസേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു. സ്മാർട്ട് ടെലിവിഷൻ സ്വിച്ച് ഓൺ കർമ്മം കണ്ണൂർ ACP TK Ratnakumar നിർവഹിച്ചു. പുസ്തകങ്ങളുടെ ഏറ്റുവാങ്ങൽ library council taluk secretary VC Aravindakshan master നിർവഹിച്ചു. KR Valsalan, KC Ajitha, AP Nawaz, Janardhanan master, P Madhavan എന്നിവർ സംസാരിച്ചു. കഥാ കവിതാ രചനയിൽ മികവ് തെളിയിച്ച എഴുത്തുകാരി പ്രസീത മോഹനെ ചടങ്ങിൽ ആദരിച്ചു. സർഗോത്സവവും ഗ്രാമോത്സവവും ഉൾപ്പെടെ കുട്ടികൾക്കായി വിവിധ മത്സരങ്ങളും നടന്നു. തുടർന്ന് കലാസന്ധ്യയും കരോക്കെ ഗാനമേളയും നടന്നു.
ഈ കോട്ടൂർ ഗ്രാമത്തിന്റെ ഒരു വെളിച്ചമായി ഉയർന്നു നിൽക്കുകയാണ്. കഴിഞ്ഞ നിരവധി വർഷമായി ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതവുമായി അഭേദ്യമായി ബന്ധം പുലർത്തി ഈ നാടിൻ്റെ സാംസ്കാരിക മുന്നേറ്റത്തിന്, ജനങ്ങളുടെ എല്ലാ തലത്തിലുമുള്ള പുരോഗതിക്ക് സഹായകരമായ നിലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാംസ്കാരിക സ്ഥാപനമാണ് ഈ വായനശാല. വായനശാലകൾ നമ്മുടെ ജില്ലയിൽ ഒരു വലിയ ശക്തമായിട്ടുള്ള പ്രസ്ഥാനമാണ്. ഏതാണ്ട് 1000-ലധികം ഗ്രന്ഥാലയങ്ങൾ, 1400-ഓളം ഗ്രന്ഥാലയങ്ങൾ നമ്മുടെ ജില്ലക്കകത്തുണ്ട്. ജില്ലാ ലൈബ്രറി കൗൺസിലും അതുപോലെ തന്നെ ഡോക്ടർ വി ശിവദാസൻ MP-യുടെ ഒക്കെ മുൻകൈയിൽ എല്ലാ തദ്ദേശ വാർഡുകളിലും വായനശാലകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ആ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്നത് നിങ്ങളുടെ ഈ നാടാണ് എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്തുള്ള മലപ്പട്ടം, അതുപോലെ മയ്യിൽ പോലുള്ള പഞ്ചായത്തുകൾ, കുറ്റ്യാട്ടൂർ പോലെ അങ്ങനെയുള്ള ജില്ലയിലെ ചില പഞ്ചായത്തുകൾ, ചില ഗ്രാമങ്ങൾ ആ മാതൃകയാണ് ജില്ലയിലുടനീളം ഉയർത്തിപ്പിടിക്കുന്നത്.
നമ്മുടെ നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ വയനാടിലെ മഹാദുരന്തം ഉണ്ടായത്. ഓണാഘോഷമേ വേണ്ട എന്ന് ഒരു തീരുമാനമെടുത്ത് അവരെ കരകയറ്റാനുള്ള, വയനാടിനെ കൈപിടിച്ച് ഉയർത്താനുള്ള, കൈത്താങ്ങായി മാറാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ചെറുതെങ്കിലും ചെറിയ തോതിലെങ്കിലും ഓണാഘോഷം, നമ്മുടെ ഒരു കൂട്ടായ്മ, നമ്മുടെ നാടിന്റെ ഒരു കൂട്ടായ്മ ഒരു അനിവാര്യമാണ് ഈ വായനശാലയുടെ വികസനത്തിന് എന്ന തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് ചെറിയ തോതിലെങ്കിലും ഓണാഘോഷം നടത്തണമെന്ന ഒരു തീരുമാനമുണ്ടായത്.